അങ്ങനെ അവസാനം ആ ബോർഡിങ്ങിന്റെ സമയമായി. ഒന്ന് കണ്ണടയ്ക്കാൻ വിചാരിച്ചപ്പോഴത്തേക്ക് അവിടെ അനൗൺസ്മെൻറ്റ് തുടങ്ങിയ. അത്യാവശ്യം നല്ല ടൂറിസ്റ്റുകൾ വരുന്ന ഒരു സ്ഥലമാണ് കേട്ടോ. എല്ലാവരും പോർട്ടോരോ. നമസ്കാരം എല്ലാവരും, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ബ്രിട്ടീഷുകാർ വന്ന് നമ്മളെ ഭരിക്കുന്നതിന് മുമ്പായിട്ട് നമ്മളെ സ്ഥലത്തോട്ട് നമ്മളെ സ്പൈസസ്, നമ്മളെ കുരുമുളകും ഏലവും ഒക്കെ തപ്പി ഒരു ടീമുകൾ വന്നിരുന്നു. അവരെ നമ്മൾ പറങ്കികളെന്ന് വിളിച്ചു. ശരിക്ക് പോർച്ചുഗീസുകാരാണ്. അപ്പം നമ്മൾ പറങ്കികളാണ് നമുക്ക് ടൊമാറ്റോ തന്നത്, പറങ്കി അണ്ടി കൊണ്ടുവന്നത്. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചെന്നാൽ പിന്നെ ഒരു കാര്യം ചെയ്യാം, നമുക്ക് അവരെ നാട്ടിൽ പോയി അവരെ കാര്യങ്ങളൊക്കെ ഒന്ന് അറിയാമെന്ന് വിചാരിച്ച്. അപ്പം പറങ്കികളുടെ നാട് കാണാൻ വേണ്ടി പോവാണ്. അപ്പം ഈ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ട്രെയിൻ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യണേ എയർപോർട്ടിലോട്ടുള്ള. എയർപോർട്ടിലോട്ട് ഇപ്പോൾ വന്ന് കയറിയാ. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് അടുത്ത ചെക്ക് ഇൻ ചെയ്യാം. അപ്പോൾ നമ്മൾ ഈസി ജെറ്റ് എന്ന് പറയുന്ന ഒരു കമ്പനി വഴിയാണ് ഫ്ലൈ ചെയ്യണത്. യൂറോപ്പിൽ വലിയ രണ്ട് ഇതുണ്ട് ബഡ്ജറ്റ് എയർലൈനുകൾ. നമ്മളെ നാട്ടിൽ ഇൻഡിഗോ പോലെ ഈസി ജെറ്റും റയൻ എയറും. അപ്പോൾ നമ്മൾ റയൻ എയറാണ് സാധാരണ ഉപയോഗിക്കുന്നത്. ഈസി ജെറ്റ് ഇത് ആദ്യമായിട്ടാണ്. നോക്കാം എങ്ങനെയുണ്ടാവും സെറ്റപ്പ്. സ്ട്രെസ്സായിട്ടുള്ള പരിപാടിയൊക്കെ തീർന്നു. നമ്മളെ സെക്യൂരിറ്റി ചെക്കും ചെക്കിനും കാര്യങ്ങളൊക്കെ അത് കഴിഞ്ഞ് ഇനിയിപ്പോൾ നമുക്ക് ഈസി പരിപാടിയിലോട്ട് കിടക്കാം. നമുക്ക് ഡ്യൂട്ടി ഫ്രീയിൽ കൂടെ വായി നോക്കി നടക്കാം. ഡ്യൂട്ടി ഫ്രീ ഷോപ്പിൽ കൂടെയൊക്കെ ഒരു കറക്കം കറങ്ങി. പിന്നെ പ്രത്യേകിച്ച് അങ്ങനെ വാങ്ങിക്കാനൊന്നും ഇല്ലായിരുന്നു. ഇനിയിപ്പം നേരെ പ്ലെയിന് ബാക്കിലൊന്ന് കിടപ്പുണ്ട്. പിന്നെ അധിക താമസം ഇല്ലാന്ന് പ്രതീക്ഷിക്കുന്നു. നമ്മൾ ബോർഡിങ്ങിലൊരു ചെറിയൊരു ഡിലേ ഉണ്ടായിരുന്നു, പക്ഷേ ഇപ്പം എല്ലാം സ്മൂത്തായിട്ട് നടക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിനിയിപ്പം പതുക്കെ പോവാം, ബോർഡ് ചെയ്യാം ഇനിയിപ്പം പ്ലെയിനിലെ. അപ്പോൾ ചെന്നിട്ട് നമുക്ക് പറങ്കികളുടെ നാടൊക്കെ ഒന്ന് കറങ്ങണം. അപ്പം എക്സൈറ്റഡ് ആണ്, നമുക്ക് പോവാം, അങ്ങോട്ട് പോയി നോക്കാം. അങ്ങനെ അവസാനം ആ ബോർഡിങ്ങിന്റെ സമയമായി. നമ്മൾ രണ്ട് പ്ലെയിൻ ഉണ്ടെന്ന് പറഞ്ഞില്ലേ, റയനെയറും ഈസി ജെറ്റും. ഇത് ഈസി ജെറ്റ് കുറച്ചും കൂടെയൊക്കെ സ്പേസ് ഉണ്ട്. ഈ അല്ല ഇതിന് ഇടയിൽ. What are you doing?
I'm showing our
Oh, really? ഈ സീറ്റിനിടയിൽ നല്ല സ്പേസ് ഉണ്ട്, ലെഗ് സ്പേസ്. മറ്റേ റയനെയർ എന്ന് പറയുന്നത് നല്ല ഞെരുക്കി ഞെരുക്കിയാണ് വെച്ചിരിക്കുന്നത്. പക്ഷെ അതുകൊണ്ട് സീറ്റ് കൂടുതലുള്ളതുകൊണ്ട് അതിൽ ചീപ്പാണ്. പക്ഷേ ഇത് കുറച്ച് എക്സ്പെൻസീവാണ്. ആ പറഞ്ഞതുള്ളത് റയനെയർ അവിടെ സൈഡിൽ വന്ന് കിടപ്പുണ്ട്. നിങ്ങൾ ലെഗ് റൂം നോക്കുകയാണെങ്കിൽ ഇഷ്ടം പോലെ ലെഗ് റൂമുണ്ട് കേട്ടോ. കുഴപ്പമില്ലാത്ത ലെഗ് റൂമുണ്ട്. അങ്ങനെ ഒരു ഫുൾ ഫ്ലൈറ്റ് എന്ന് പറയാൻ പറ്റില്ല, അത്യാവശ്യം ആളുകളുണ്ടെന്നേ ഉള്ളൂ. നമ്മൾ ടേക്ക് ഓഫ് ചെയ്യാനുള്ള തയ്യാറെടുപ്പിലാണ് കേട്ടോ.
Ladies and gentlemen, please keep your seatbelt fastened while the seatbelt sign is on.
ഇതൊരു 2 മണിക്കൂറാണ് ഫ്ലൈറ്റ്. 2 മണിക്കൂർ 10 മിനിറ്റ് അങ്ങനെ എന്തോ ഉള്ളൂ. ഒരു ചെറിയതായിട്ടൊന്ന് കണ്ണടച്ച് തുറക്കുമ്പോഴത്തേക്ക് സ്ഥലത്തെത്തും.
ഒന്ന് കണ്ണടയ്ക്കാൻ വിചാരിച്ചപ്പോഴത്തേക്ക് അവിടെ അനൗൺസ്മെൻറ്റ് തുടങ്ങിയ മറ്റേ ഈ ഇവർ ഈ സെയിൽ നടത്തുക, മറ്റേ ആൽക്കഹോള്, പെർഫ്യൂം, നമ്മൾ ഈ ഡ്യൂട്ടി ഫ്രീയിലുള്ള പോലത്തെ അതിൽ നിന്നാണ് ഇവർക്ക് വരുമാനം, വേറെ എക്സ്ട്രാ വരുമാനമാണത്. നമ്മൾ സാധാ പ്ലെയിനുകളൊന്നും അത് നടത്തൂല. ഇങ്ങനത്തെ ബഡ്ജറ്റ് എയർലൈനുകൾ പല രീതിയിൽ പൈസ ഉണ്ടാക്കാൻ വേണ്ടിയാണ്. അപ്പോൾ പിന്നെ മൊത്തം അനൗൺസ്മെൻ്റ് ആയിരിക്കും ഇതിൽ, ഉറക്കം നടക്കുമെന്തോ. അങ്ങനെ നമ്മൾ പറങ്കികളുടെ നാട്ടിൽ വന്ന് കാലുകുത്തി. നമ്മൾ മെയിൻ സിറ്റി എന്ന് പറഞ്ഞാൽ ലിസ്ബണാണ്. അപ്പോൾ ലിസ്ബണിലല്ല ഞാൻ വന്നിരിക്കുന്നത്, ഇവിടുത്തെ രണ്ടാമത് സിറ്റിയായ പോർട്ടോയിലാണ് ഇപ്പോൾ വന്ന് ഇറങ്ങിയിരിക്കുന്നത്. അപ്പം ഇവിടെ നിന്ന് ഇനിയിപ്പോൾ എയർപോർട്ടിൽ നിന്ന് വന്ന് ഇറങ്ങി എയർപോർട്ടിൽ നമുക്ക് സിറ്റിയിലോട്ട് പോകണം. നമ്മൾ എയർപോർട്ടിൽ വന്ന് ഇറങ്ങുമ്പോൾ തന്നെ മെട്രോ എന്ന് എഴുതി വെച്ചിട്ടുണ്ട്, താഴെ മെട്രോ ലൈന് കാണിക്കുന്നുണ്ട്. അപ്പം നമുക്ക് മെട്രോ എടുത്ത് സിറ്റി സെൻറ്ററിലോട്ട് പോകാം. ഇഷ്ടംപോലെ ഇങ്ങനത്തെ മെഷീനുകളുള്ള ചുറ്റുമുണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് മെട്രോയിലുള്ള ടിക്കറ്റ് എടുത്ത് ഇവർ ഇംഗ്ലീഷിലും അനൗൺസ് ചെയ്യുക, അതുകൊണ്ട് നമുക്ക് കാര്യങ്ങളൊക്കെ അത്യാവശ്യം മനസ്സിലാവും. നമ്മൾ പോർച്ചുഗീസും ഇംഗ്ലീഷും രണ്ടും കേൾക്കണുണ്ട്, ഒരു ഐഡിയ കിട്ടും. ഈ പർപ്പിൾ ലൈനാണ് നമ്മൾ എടുത്തത്. നമ്മൾ എയർപോർട്ടിൽ നിന്ന് തുടങ്ങി ഈ ട്രിഡാൻഡ് എന്ന് പറയുന്ന സ്ഥലത്ത്, അതാണ് മെയിൻ സിറ്റി ഏരിയ, അവിടെ കൊണ്ടിറക്കും. പിന്നെ ഒരൊറ്റ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഈ ടിക്കറ്റ് നമ്മൾ വാലിഡേറ്റ് ചെയ്യൂലേ, അത് നമ്മൾ ട്രെയിനിലും പ്ലാറ്റ്ഫോമിലൊന്നുമല്ല, അതിനൊക്കെ മുമ്പ് അവിടെ ഒരു മെഷീൻ പോലെ വെച്ചിട്ടുണ്ട്, അവിടെ തൊട്ട് വാലിഡേറ്റ് ചെയ്യണം. അതൊരൊറ്റ കാര്യം മാത്രമേ ഉള്ളൂ. ബാക്കിയെല്ലാം നമ്മൾ കൊച്ചി മെട്രോയിൽ തന്നെ. അങ്ങനെ പറങ്കികളുടെ നാട്ടിലെ ഒരു സുന്ദരമായ ദിവസം. ഇന്നലെ രാത്രി പോർട്ടോയിൽ വന്നിറങ്ങി നേരെ ഹോട്ടലിൽ പോയി ബാഗ് വെച്ച് ഒരു കറക്കം കറങ്ങാന്നാണ് വിചാരിച്ചത്. പക്ഷേ തളർന്നുപോയി. അത് കാരണം നേരെ ബാഗ് കൊണ്ട് വെച്ചിട്ട് കയറി കിടന്ന് ഉറങ്ങി. അപ്പോൾ ഇനിയിപ്പം രാവിലെ ഫുഡ് വല്ലതും കഴിക്കണം. തൊട്ടടുത്ത് മെക്ഡൊണാൾഡ്സ് ഉണ്ട്. ആദ്യം മെക്ഡൊണാൾഡ്സിൽ പോയി ഫുഡ് കഴിച്ചിട്ട് നമുക്ക് ഇന്നത്തെ പരിപാടികൾ പ്ലാൻ ചെയ്യണം. അത്യാവശ്യം നല്ല ടൂറിസ്റ്റുകൾ വരുന്ന ഒരു സ്ഥലമാണ് കേട്ടോ. എല്ലാവരും പോർട്ടോരെ ഫ്രണ്ട് ഒരു ബോർഡുണ്ടല്ലേ, I love Porto സംഭവങ്ങൾ, അതിൻ്റെ ഫ്രണ്ടിൽ നിന്ന് ഫോട്ടോ എടുക്കുന്നുണ്ട്. നമ്മൾ ഈ ഹോട്ടലിൻ്റെ തൊട്ടടുത്തവിടെയാണ് ഈ സ്ഥലം. നമ്മൾ ഹോട്ടലിൽ നിന്ന് വെളിയിറങ്ങിയപ്പോൾ കണ്ടതാണ്. എന്തായാലും ഫുഡ് കഴിക്കട്ടെ ആദ്യം. അങ്ങനെ ശകലം ഫുഡ് കഴിക്കാൻ വേണ്ടി മെക്ഡൊണാൾഡ്സിലാണ് വന്നത്. അടുത്ത് അതാണ് കണ്ടത്. കണ്ടിട്ടൊരു കിട്ടില്ല സ്ഥലമാണെന്ന് തോന്നുന്നു കേട്ടോ. ഇവിടെ നിന്ന് കൺസ്ട്രക്ഷനൊക്കെ നടക്കണം, അത് കാരണം കുറച്ചൊന്ന് കറങ്ങേണ്ടി വന്ന്. എന്നിരുന്നാലും സ്ഥലത്തെത്തി. ഇങ്ങനത്തെ മെക്ഡൊണാൾഡ്സ് ഞാൻ വേറെ പാരീസിലെവിടെ കണ്ടിട്ടുണ്ട് കേട്ടോ. ഷോൺറ്റ്ലേസി സ്ട്രീറ്റ് എന്ന് പറഞ്ഞ ഒരു മറ്റേ ഫേമസ് സ്ട്രീറ്റ് ഉണ്ട് അവിടെ. നമ്മൾ അകത്തോട്ട് കയറി വരുമ്പോൾ നമ്മൾ കുറേ ഷാൻലിയറൊക്കെ തൂക്കിയിട്ടുണ്ട്.
ഒരു വെറൈറ്റി വോളൊക്കെ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ സൈഡൊക്കെ നല്ല സെറ്റപ്പ് ആക്കിയിട്ടുണ്ട് കേട്ടോ. കൊള്ളാം കേട്ടോ, നല്ല ഭംഗിയുള്ള സ്ഥലം തന്നെ. നമ്മളിവിടെ ഒരു കറക്കം കറങ്ങിയിട്ട് ഇനി തിരിച്ചു വന്നു, വെളിയിലോട്ടിറങ്ങി. ഇനിയിപ്പം പോർട്ടോ കണ്ടിട്ട് നല്ലൊരു അടിപൊളി സിറ്റിയാണെന്ന് തോന്നുന്നു. അപ്പോൾ ഇവിടെയൊക്കെ ഒരു കറക്കം കറങ്ങണം, ഒരു പ്ലാൻ ചെയ്യണം എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന്. അപ്പോൾ പിന്നെ വേറെ വിശേഷങ്ങളൊന്നുമില്ല. അപ്പോൾ നമുക്ക് പറങ്കികളുടെ നാട് ഒരു കറക്കം കറങ്ങണം. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ ഇനി കാണാം. അതുവരേക്കും ബൈ ബൈ.
Daddy, we're flying. Ooh, I can see everything.